തമിഴ്നാട് സർക്കാർ സംസ്ഥാനത്തെ ജാതി വിവേചനം ഇല്ലാതാക്കുന്നതിനും സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള നടപടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ റോഡുകൾ, തെരുവുകൾ, കോളനികൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളുടെ പേരുകളിൽ നിന്ന് ജാതിപ്പേരുകൾ നീക്കം ചെയ്യുന്ന ജോലികൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകി. ഈ പ്രക്രിയ നവംബർ പത്തൊൻപതിനകം പൂർത്തിയാക്കി പുതിയ പേരുകൾ ഉറപ്പിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. തമിഴ്നാടിന്റെ സാമൂഹിക ഘടനയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ജാതീയമായിട്ടുള്ള വേർതിരിവുകളില്ലാതെയുള്ള ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണിത്. ഒരു പ്രദേശത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടുത്തെ താമസക്കാരുടെ സാമൂഹിക പദവി തിരിച്ചറിയുന്ന രീതിക്ക് അറുതി വരുത്തുക, അതുവഴി ജാതി വിവേചനം ഒഴിവാക്കി എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പാക്കുക എന്നതാണ് ഈ നിർണായകമായ തീരുമാനത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഈ മാറ്റം സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളെ ചോദ്യം ചെയ്യുന്നതിനുള്ള ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലായി കണക്കാക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിർദ്ദേശമനുസരിച്ച് ജാതി വിവേചനം ഒഴിവാക്കി സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ആദി ദ്രാവിഡ കോളനി ഹരിജൻ റിപ്പീറ്റ് ആദി ദ്രാവിഡർ കോളനി, ഹരിജൻ കോളനി, പറയർ തെരുവ് തുടങ്ങിയ പേരുകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പേരുകൾ മാറ്റുകയോ പുതിയവ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുമ്പോൾ പ്രാദേശിക ജനസമൂഹത്തിന്റെ വികാരങ്ങൾ മാനിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിർദ്ദേശം നൽകി.